ഓട്ടോമാറ്റിക് റെക്കോർഡിങ് സെറ്റ് ചെയ്ത് ഗൈസ്. എന്താ ഇവിടുത്തെ നെക്സ്റ്റ് പ്ലേസ് ഉണ്ട്, അടിപൊളി ലൊക്കേഷൻ അല്ലേ? നോക്കൂ. Hi friends, welcome back to my channels Mini's Little World. ഇന്ന് നമ്മൾ മലരിക്കലാണ്. മലരിക്കലെ ആമ്പൽ കൃഷി കാണാനാണ് എത്തിയിരിക്കുന്നത്. വരികയാണെങ്കിൽ നിങ്ങൾ ഏർലി മോർണിംഗിൽ വരണം. ഓക്കെ, ഇന്നൊരു ദിവസം കൂടെ ഇന്ന് ഈ സെക്ഷനിലുള്ളൂ. നമ്മൾ എപ്പം വന്നാലും ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വരിക. നമുക്ക് ഇന്ന് നമ്മളെ കൊണ്ടുവന്നത് ഒരു പിന്നെ ബോട്ട് രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസും ഞാൻ ഇതിനോടൊപ്പം കൊടുക്കാം. പുള്ളി 6 വർഷമായിട്ട് ഈ വർക്ക് ചെയ്യുന്നുണ്ട്. ടൂറിസ്റ്റുകളെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ബോട്ടിനുള്ളിൽ അവിടെ കൊണ്ടുപോയി നമുക്ക് കാണിക്കുകയും ഫ്ലവർ പറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുള്ളിയുടെ നമ്പരും പുള്ളിയുടെ കോൺടാക്ട് ഇൻഫർമേഷനും ഞാനിതിന് താഴെ കൊടുക്കാം. നിങ്ങൾ വരാൻ താല്പര്യമുള്ളവർ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വിശ്വസമായ രീതിയിൽ നമ്മളിവിടെ കൊണ്ടുവരും. ഓക്കെ, ഹായ് മിസ്റ്റർ രഞ്ജിത്ത്. ഇതാണ് നമ്മുടെ സാരഥി ഇന്നത്തെ ബോട്ടിൽ നമ്മളിവിടെ കൊണ്ടുവന്ന് കാണിച്ചത്. രഞ്ജിത്ത് എത്ര വർഷമായിട്ട് ഈ വർക്ക് ചെയ്യുന്നു?
ഇവിടെ തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് 6 വർഷമായി.
6 വർഷമായി ഉണ്ട്.
6 വർഷമായിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ട്.
അപ്പം പ്രവാസികളായ ആൾക്കാർ മാഷിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരവാദിത്തത്തോടെ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് നമ്മളെ വിടും.
പിന്നെ
അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ആമ്പൽ എത്ര മാസമാണ് നിൽക്കുന്നത്
ഇത് നമ്മൾ ജൂലൈ പകുതി തൊട്ട് തുടങ്ങുന്നത്.
തുടങ്ങണേ?
അന്നേരം ചെറിയ പൂവായിരിക്കും. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഒക്കെ ആകുമ്പം പൂക്കൾ വലുതാവും, തിങ്ങി തിങ്ങി ആവും.
അത് ശരി,
പിന്നെ നേരത്തെ തീരുന്ന, അല്ലെങ്കിൽ ഒക്ടോബർ പകുതി വരെ കിട്ടണ്ട.
ഒക്ടോബർ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസം കൊണ്ട് ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു.
ഇവിടെ ഇപ്പോൾ ഇവിടെ എല്ലാം മരുന്നടിക്കുക. പിന്നെ ഇച്ചിരി ദൂരെ അങ്ങോട്ടുണ്ട്.
മരുന്നടി. ഓക്കെ,
അല്ലെങ്കിൽ പിന്നെ ഇനി അപ്പുറത്ത് വേറൊരു പാടമുണ്ട്, അതിൻ്റെ അങ്ങേയറ്റത്തും പോയി കാണാം.
പാടമുണ്ട്, കാണാൻ പറ്റും. ഓക്കെ, എന്നാലും ഒരു രണ്ടാഴ്ച കൂടെ മാക്സിമം ഈ അറൗണ്ടിൽ കാണാൻ പറ്റും.
രണ്ടാഴ്ചയും കൂടെ കിട്ടും. രണ്ടാഴ്ചയും കൂടെ കിട്ടും.
പാർക്ക് ഏരിയ 2 വീക്സിനുള്ളിൽ ആര് വന്നാലും ഒക്ടോബർ 1 മുതൽ 15 വരെ മിക്കവാറും അവിടം വരെ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല നല്ല.
ഇതുപോലെ നല്ല.
ഓക്കെ, അപ്പോൾ രഞ്ജിത്തിൻ്റെ ഫോൺ നമ്പർ ഒന്നുകൂടെ പറഞ്ഞോളൂ.
പിന്നെ അടുത്ത സീസൺ 9995167543.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഓൾ the information നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ നമ്പറും പേരും ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി പ്രവാസികൾക്ക് ട്രസ്റ്റ്ഫുള്ളായ ഒരാളാണ് mister Ranjith. Thank you guys. Hello friends, welcome back to my channels Mini's Little World. ഇന്ന് നമ്മൾ മലരിക്കലാണ്. മലരിക്കലിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പം ഷെയർ ചെയ്യണത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മലരിക്കലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ malarikal ആമ്പൽ സെക്ഷനാണ് കാണാൻ പോകുന്നത്. നമുക്ക് malarikal ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ട് സർവീസ് അവിടെ തന്നെ അതിനുള്ള ആൾക്കാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു കുഞ്ഞു വള്ളം എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ഇപ്പം വെള്ളം നന്നേ കുറവാണ്. നന്നേ കുറവായതുകൊണ്ട് കുഞ്ഞു വെള്ളം അങ്ങോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ബോട്ടിൽ കയറുന്ന ആൾക്കാർ തന്നെ വേണം അത് ഉന്തി അപ്പുറത്ത് കൊണ്ടുപോകാനായിട്ട്, ഉണ്ടല്ലേ?
വെള്ളം തീരെ കുറവാണ്. അല്ലെങ്കിൽ നമുക്ക് ഇതിനുള്ളിൽ പോയിട്ട് നമുക്ക് നമ്മുടെ വ്ളോഗർ സാറ് അവിടെ മുണ്ടെടുത്തോണ്ട് വന്നുകൊണ്ട് അവിടെ സ്റ്റക്കായി. പുള്ളിക്ക് മുണ്ട് ചള്ളയായി കഴിഞ്ഞാൽ പള്ളി പോകാൻ പറ്റില്ല. അതാണ് ഗൈസ്. നോക്കൂ, ആമ്പലിൻ്റെ സെക്ഷൻ നോക്കൂ, എന്ത് ഭംഗിയാണ് നോക്കി. ഇത്രയും വരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഉണ്ടാ നോക്കൂ, നമുക്കിത് പറിക്കാൻ പറ്റുമോ മാഷേ?
പിന്നെ കുറച്ചു
അയ്യോ, ഞാൻ പറിച്ചാൽ പ്രശ്നമാവും.
ഞാൻ കുറച്ച്
ഓക്കെ, എന്താ ഇതെന്താ? ആ, അത് മതി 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 മതി. നമ്മൾ ഇപ്പോൾ ഒരു കുറച്ച് സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്കുള്ളിലേക്ക് പോകാൻ പറ്റാത്തത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഉള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. ഈ സമയത്ത് വരുന്നവർ രണ്ടാഴ്ചയും കൂടി ഉള്ളൂ. പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് ഫുള്ളിയായിട്ട് നമുക്ക് ഈ സെക്ഷൻ എടുക്കാൻ പറ്റുന്നത്. അതിന് ശേഷം വരുന്ന, അതായത് ഈ സമയത്ത് ഒക്ടോബറിൽ വരുന്ന ആൾക്കാർക്ക് രണ്ടാഴ്ചയും കൂടെ ഉള്ളൂ ഈ പാടം. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ only 2 more weeks available. അതുപോലെ തന്നെ ബോട്ട് പോകില്ല, കണ്ടില്ലേ, ആ മാഷിൻ്റെ പൊത്തം നനയാനുള്ള വെള്ളമേ ഇതിനകത്തുള്ളൂ. പക്ഷേ എങ്കിലും അദ്ദേഹം സാഹസികമായിട്ട് ഈ ബോട്ട് എനിക്കിവിടെ ഇതിനുള്ളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കൂ,
വരുന്നവരെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക.
തീർച്ചയായിട്ടും. അപ്പോൾ മാഷിൻ്റെ പേര് പറഞ്ഞോളൂ ഈ കൂട്ടത്തിൽ. ഇതാണ് നമ്മുടെ malarikal ആമ്പൽ കാണാൻ വരുന്നവർ. മാഷിൻ്റെ പേരെന്താണ്?
രഞ്ജിത്ത്
രഞ്ജിത്ത്. ഇദ്ദേഹം നമ്മൾ ആ ജംഗ്ഷനിൽ തന്നെ കാണും. ഇദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പർ പറഞ്ഞോളൂ.
99951 67543.
ഓക്കെ, രഞ്ജിത്ത് എന്നാണ് പേര്. ഞാൻ ഈ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കണമായിരിക്കും. പ്രവാസികളായിട്ടും USA നിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രഞ്ജിത്തിനെ കോൺടാക്റ്റ് ചെയ്യുക. ഫെയർ പ്രൈസാണ്. നമുക്ക് 1.5 മണിക്കൂറാണ് ഇതിൻ്റെ ടൈമിങ്. 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ബോട്ടിൽ കൊണ്ടുവന്നിട്ട് അവർ ചെറിയ വള്ളത്തിൽ കയറ്റി നമ്മളിവിടെ എത്തിക്കും. അപ്പോൾ ഇപ്പം വെള്ളം പൊത്തം നനയാനുള്ള വെള്ളമേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാൻ പറ്റും, പൊത്തം നനയാനുള്ള വെള്ളമേ ഉള്ളൂ. അതുകൊണ്ടൊരു വരമ്പത്താണ് ആൾക്കാരൊക്കെ നിൽക്കുന്നത്. ഉണ്ടോ? നല്ല അടിപൊളി ലൊക്കേഷനാണ്. വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വരേണ്ട സമയം ഓഗസ്റ്റ് സെപ്റ്റംബർ ടൈമിലാണ്. അപ്പം just enjoy the things. Okay, കയ്യിൽ കൊള്ളുന്നതിൽ കൂടുതലായി. കണ്ട ഗൈസ്, ഇത്രയും ആമ്പൽപ്പൂ എനിക്ക് രഞ്ജിത്ത് പിക്ക് ചെയ്ത് തന്നു. നമുക്കിവിടെ ആമ്പൽ പ്ലക്ക് ചെയ്യാൻ പറ്റും കേട്ടോ, നമുക്ക് കൊണ്ടുപോകാനും പറ്റും. നല്ല അടിപൊളി ലൊക്കേഷനാണ്. മാഷിന് ഫോട്ടോ എടുക്കാൻ അറിയാമോ? അല്ലെങ്കിൽ ഇത് വെച്ചോണ്ടെടുക്കാൻ ഞാൻ എടുത്തോളാം. Thank you. അല്ലേ?
രഞ്ജിത്തിൻ്റെ പൊത്ത നനയാനുള്ള വെള്ളമേ ഉള്ളൂ ഗൈസ്. അതാണ് നമ്മുടെ ബോട്ട് ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. ഇതിൽ കൂടുതൽ അങ്ങോട്ട് പോവുകയല്ല കേട്ടോ. ബോട്ടിൽ കൂടി ഉള്ളിലേക്ക് പോകാൻ താല്പര്യമുള്ള എല്ലാവരും തന്നെ ഓഗസ്റ്റിലേ വരാവൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ please subscribe, like and share and give me the valuable comments. മലരിക്കലിലെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇവിടെ വന്നിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസ് ഇടുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയുക. അതുപോലെ തന്നെ നമ്മുടെ രഞ്ജിത്ത് സാറിനെ കോൺടാക്റ്റ് ചെയ്യുക. ഓഗസ്റ്റ് സെപ്റ്റംബർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഇതിനുള്ളിലേക്ക് ബോട്ടുമായിട്ട് വെള്ളത്തിൽ കൊണ്ടുപോകുന്നതായിരിക്കും. ഇപ്പം നമുക്ക് വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, എന്ന് പിടിച്ചു പക്ഷേ ഒരു ഫോട്ടോ എടുക്കണതാണ്.
ഒന്നല്ല, രണ്ടാഴ്ചയ്ക്ക് മുന്നേ വരെ ഏറ്റവും നല്ലത്.
ഏറ്റവും ബെസ്റ്റാണല്ലേ.
നമ്മൾ അവിടെ തന്നെ ഇങ്ങനെ കറങ്ങി, നമുക്കിങ്ങനെ പാത്തിയുണ്ട് വള്ളം പോകാനായിട്ട്, നടുക്കൂടെ ഇങ്ങനെ കറങ്ങി വരാം.
ഓ, പോകാനായിട്ട്. ഓ ഓക്കെ.
അവിടെ ആകുമ്പോൾ നമ്മൾ ഒരാൾക്ക് 100 രൂപ വെച്ചാ.
ഓ, അങ്ങ് സെക്ഷനിലാ.
ആ, അവിടെ ഇവിടെ നമ്മൾ ഇത്രയും ദൂരം പോകുന്നതുകൊണ്ട്.
ഓ okay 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 okay.
പിന്നെ അവിടെയും കായൽ യാത്രയുണ്ട്. കായൽ യാത്രയ്ക്ക് ഈ റേറ്റ് തന്നെ മണിക്കൂർ.
ഹാ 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 ഹാ. ഇവർ ഫോട്ടോഷൂട്ടിന് വന്നാന്ന് തോന്നുന്നു. അത് ഇതാ ക്യാമറ സെറ്റിലിരിക്കണേ.
ആ, അത് മറ്റേ ബ്ലോഗ് തന്നെ.
സ്കൈ ബ്ലൂ മതി. ഇവിടെ മാഷിന് പാടമുണ്ടോ?
ഇവിടെ നമുക്കില്ല. നമ്മളപ്പുറേ നമ്മൾ പാട്ടത്തിന് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾ വന്നൊക്കെ സ്റ്റാർട്ടിങ്ങില്ലേ, അത് 1850 ഏക്കറാ നമ്മൾ കണ്ടത് അവിടെ ഫുള്ളുണ്ട്.
ആ, ഇത് 2 മാസത്തേക്കുള്ളല്ലേ കണ്ടത്? ആ, അങ്ങേ സെക്ഷനിൽ കണ്ട്. ഇതാ 800.
ഇത് 800 ഏക്കറാ.
അപ്പോൾ ആക്ച്വലി ഇതൊരു ബിസിനസ്സാണ്.
ആ, അതെ,
അപ്പോൾ ടൂറിസ്റ്റ് സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാർ വരും.
ആൾക്കാർ വരും.
ആ സെക്ഷനിലേക്ക് ശരിക്കും വ്ളോഗ് ചെയ്യാൻ വന്ന ആൾക്കാരാണ്. പക്ഷേ അവിടെ വീണ്. ചള്ളയുണ്ട് കേട്ടോ.
ക്യാമറ എല്ലാം മുകളിൽ എടുക്കണ്ട, അന്തർ റിഫ്ലക്സ് എടുക്കും. ആയില്ല.
ആൾക്കാർ വീണാലും ക്യാമറ വീഴരുത് കേട്ടോ ഗൈസ്.
ഇല്ല ഇല്ല, ക്യാമറ വീഴില്ല. ഇല്ല, അത്രക്കായിട്ടില്ല, ക്യാമറ മുകളിലുണ്ടാവും.
ക്യാമറ മാത്രം മാറി വീഴ്ത്തരുത്, ബാക്കിയെല്ലാം ഓക്കെ.
ഇല്ല, ക്യാമറ.
എഴുന്നേക്കല്ലേ.
ഇല്ലല്ല.
ഞാനിപ്പോ ചള്ളയിൽ പോകാനുള്ള എല്ലാ മാർഗങ്ങളും കാണുന്നുണ്ട്.
ഓണാണ് കേട്ടാ, എന്നാ ഓണാണ് കേട്ടാ. ഞാനാണോ നോക്കട്ടെ അതിനകത്തേക്കണേ.
നല്ലൊരു വീഡിയോ എടുത്തോട്ടെ, ചിലപ്പോൾ ഒരു viralvideo കിട്ടും.
ഓക്കെ, അങ്ങോട്ട് വെക്കോ. ഈ വീടല്ലേ എന്നെ അതിനകത്ത് കിട്ടുന്നുണ്ടോ ആദ്യം നോക്ക്.
ഒരു viralvideo
ആ ഓക്കെ.
കിട്ടുന്നുണ്ടാ?
കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാഷെ ഒരു കൈ കൊടുത്തേരും കേട്ടോ, ഒന്ന് പതിയെ ഒന്ന് എഴുന്നേറ്റോട്ട്.
വയസ്സും പ്രായമൊക്കെ ആയി മാഷേ, സീനിയർ സിറ്റിസൺ ആണ്.
നോക്കി നോക്കി ചള്ള നോക്കി ഇറങ്ങ, തലയും കുത്തി വീഴ.
ചെരുപ്പിടണില്ല, പഠിച്ചതിന്റെ കഴിവെന്നുള്ളതൊക്കെ
അത് പിടിച്ച് പതിയെ
ആ ഇവിടെ തന്നെ ഇവിടെ മോളി ആ കമ്പ് നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തേക്ക് ചവിട്ട്.
അതിന്റെ അപ്പുറത്തേ ഓടി. ആ
ആ അത് തന്നെ ചവിട്ട്.
പടക്കോ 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 പടക്കോ.
ഓക്കെ, ആ സെറ്റ്.
ആ മാഷേ, നമ്മൾ കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന് നീന്തി എടുത്താണ്.
ആണ്ട അതോടെ വാങ്ങിച്ചോണ്ട ഗ്ലാസ്
കണ്ണാടി വേണ്ട, അവിടെ ഇട്ടേര്, ഞാൻ എടുത്തോളാം.
അയ്യോ, കണ്ണാടി എപ്പോൾ താഴെ പോയെന്ന് ഞാൻ ഇപ്പം നോക്കുവായിരുന്നു, കണ്ടില്ല കേട്ടോ ഗൈസ്.
അതെൻ്റെ റൈബാൻ ഗ്ലാസ് ചവിട്ടി പൊട്ടിക്കും.
ഇങ്ങോട്ട് നോക്കാം. ഇവിടെ നിന്ന് വേണേൽ വീഡിയോ എടുക്കുന്ന എടുക്കും ഞാൻ വേണമെങ്കിൽ.
ഗൈസ്, രഞ്ജിത്ത് വളരെ കഷ്ടം.
അങ്ങോട്ട് പോയാൽ ചള്ളക്കകത്ത്
എന്നെ കാണുന്നുണ്ടോ?
എന്തിനാ പറഞ്ഞു?
ആ വെള്ളം മുമ്പിൽ പോയി വേറെ ആൾ വന്നാൽ നമുക്ക് കോളാവും.
മോന്തയുണ്ടോ?
ഓക്കെ ഓക്കെ.
മോന്തയില്ല, ഞാൻ ശരിയാക്കും. അത് പിന്നെ രഞ്ജിത്ത് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് അതിന് നടുക്ക് കൊണ്ടുപോയത്.
പക്ഷെ അത് ഓടിപ്പോകത്തില്ല
ഇല്ല, അതല്ല, അതാകുമ്പോ മരത്തിന്റെ ഉള്ളതൊക്കെ ഒരു ഫീലുണ്ട്.
ആ പട പൊത്തം നനാനുള്ള വെള്ളമേ ഉള്ളൂ.
അതെ, പക്ഷെ നമുക്ക് ഇത്രയും ടൈം വേണ്ടേ?
നിങ്ങൾ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഓഗസ്റ്റ് സെപ്റ്റംബർ സമയത്ത് വരിക.
അടുത്ത ആൾ വരുമ്പോൾ അവർ ഇത് നമ്മുടെ വള്ളമല്ല, വേറെ ആൾക്കാരുടെ.
നമുക്ക് ഈ ബോട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഈ വീട്ടിലെ അവരുടെ അവരടുത്ത ആൾ വരുമ്പോൾ നമ്മൾ വള്ളം കൊണ്ടുവരാൻ പറഞ്ഞാൽ നമ്മൾ വള്ളം തിരിച്ചു കൊണ്ടുവരണ്ടേ?
ഒക്ടോബറിലാണ് വരുന്നതെങ്കിൽ രണ്ടേ രണ്ടാഴ്ച കൂടെ ഉള്ളൂ ഇതിൻ്റെ പൊല്യൂഷൻ
ഈ വെള്ളം
ഈ വെള്ളം കുഴപ്പമില്ല, ഇതിനകത്ത് ആരും പോകത്തില്ലാത്ത അതാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ഫ്ലവർ കാണുന്നത്. രഞ്ജിത്തിനെ കോണ്ടാക്ട് ചെയ്യുക.
ആ
രഞ്ജിത്തിനെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയുടെ ബോട്ടിലൂടെ എത്തിക്കും രണ്ടാഴ്ചയൂടെ. അതിന് മുമ്പ് വരുന്നവരാണെങ്കിലും അടുത്ത വർഷം വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുക. സേഫാണ്. നമ്മളെ സേഫായിട്ട് കൊണ്ടുവന്ന് സേഫായിട്ട് ലാൻഡ് ചെയ്ത് സേഫായിട്ട് കൊണ്ടുപോയിട്ട് തിരിച്ച് നമ്മളെ സേഫായിട്ട് കൊണ്ടുവരും. രഞ്ജിത്ത് എത്ര നാളെ ഇവിടെ?
ഇപ്പൊ 6 വർഷമായി.
6 വർഷമായി. പുള്ളിയുടെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പുള്ളിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് പോകാമല്ലോ. Thank you.
അങ്ങോട്ട് പോകുന്നുണ്ട്.
എങ്ങോട്ടോ അങ്ങോട്ടോ?
അങ്ങോട്ട് പോണോ?
ഈ ചള്ള പോയി കഴിഞ്ഞാൽ ഞാൻ ഏത് രീതിയിലിരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് തന്നെ നല്ലത്. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. അവരെ കടത്തി വിടും. നിങ്ങൾ ബോട്ടൊക്കെ തന്നെ.
അല്ല, നിങ്ങൾ ഇവിടെ ആ പോകാനായിട്ട്
ഓക്കെ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ.
നമ്മളങ്ങോട്ട് മാറിയിട്ട്
നമ്മൾ അങ്ങോട്ട് മാറിയിട്ട് താങ്കൾ ഇങ്ങോട്ട് കയറിക്കോളൂ. Thank you.
കയറി പോകോ.
ഈ ചാനലിൻ്റെ പേരെന്താ?
എൻ്റെ പേര്
കൃഷി സ്റ്റാർട്ട് ചെയ്തേക്കുന്നു. അതാണ് നേരത്തെ വെള്ളം പറ്റിച്ചു.
വെള്ളം പറ്റിച്ചാ
ആ ഹാ ഹാ വാട്ടർ
இன்னைக்கு எல்லாம் மதியம் போய் குளிச்சிருங்க.
കുളിച്ചിருங்க, കുളിക്കണോ?
இல்லாட்டி இங்கேயே குளிச்சுட்டு வந்துருங்க.
നിങ്ങൾ വീഡിയോഗ്രാഫിയാണ്,
வண்டியில் ஸ்மெல் அடிக்கும்.
ഫോട്ടോഗ്രാഫി.
കുഴപ്പമില്ല. ചള്ളക്കൂടുള്ള അവർ പേ ചെയ്തോളൂ, നോ പ്രോബ്ലം.
അതെല്ലാം ഫാമിലി ആയിരുന്നു.
അല്ല അല്ല, ഒരു ഇതിൻ്റെ അല്ലേ മോനെ, വെഡിങ് സ്റ്റുഡിയോ.
നിങ്ങളുടെ ഏത് ഫോട്ടോഗ്രാഫിയുടെ പേരെന്താ?
ആള് വീഡിയോഗ്രാഫറാ പയ്യന്.
ഓ
ആ അപ്പം കുഴപ്പമില്ല,
അപ്പൊ കുഴപ്പമില്ല, ആ ചേച്ചിയാണ്.
ഗ്രേറ്റ്. അപ്പം കഷ്ടപ്പാടുകൾ ശരിക്കും അറിയാം.
ഒരുപാട് ദൂരത്തുനിന്നാണോ?
അപ്പം പിന്നെ കുഴപ്പമില്ല.
Very good.
ഞങ്ങളൊക്കെ വെള്ളത്തിൽ ചാടി, മൊബൈലുമായിട്ട് വെള്ളത്തിൽ ചാടി എടുക്കുന്ന പാർട്ടിയാണ്.
അതെ അതെ, നമ്മളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരായതുകൊണ്ട് ചള്ളയൊന്നൊരു പ്രശ്നമല്ല. പാലക്കാട് ഉണ്ടല്ലോ നിങ്ങൾ കൃഷിയൊക്കെ അല്ലേ?
നെൽകൃഷി പാലക്കാടുള്ളൂ ഇപ്പോ.
പാലക്കാട്
ഇല്ല, ഉണ്ട്.
നെൽകൃഷി ഇല്ലേ? നെൽകൃഷി പാലക്കാടുണ്ട്.
പാലക്കാട്
ഇതില്ല, താമരയില്ല.
താമരയില്ല.
നെല്ലിയാമ്പതി, നെല്ലിയാമ്പതി നമ്മൾ പോകുന്നില്ല.
അത് കുളത്തിലെല്ലാം കണ്ടായി.
നെല്ലിയാമ്പതി നമ്മൾ പോയില്ലേ ഇപ്പം പൊള്ളാച്ചി വഴി പോയില്ലേ?
അതെ, നമ്മൾ നൈറ്റിലല്ലേ ട്രാവൽ ചെയ്തേ, അതുകൊണ്ട് നെൽകൃഷി കിട്ടിയില്ല മാഷേ.
പാലക്കാട് നെൽകൃഷി.
ഓരോരുത്തരായിട്ട് പതിയെ.
ஏய், யாராச்சும் பிடிங்கப்பா.
பூபதி பிடிக்க மாட்டான் கன்ஃபார்மா.
யாரு அண்ணனா இருக்கானே.
அவன் வேஸ்ட், அவன் ஒண்ணுக்குமே ஆகல.
இரு இரு.
ബ്രോ കൊടുക്ക, പരവായില്ല.
கடமைக்கு கடமைக்கு பிடிச்சிடாத.
ഇതാ വലുതെടുത്തോ, വലുതെടുത്തോ, ഞങ്ങൾക്ക് ടൈമില്ല.
நான் போய்க்கிறேன், அவன் போயிட்டான்.
വലുതെടുത്തോളാം, ഞങ്ങൾക്ക് ചെറുത് മതി. പാപ്പാ കയറി.
ഒരാൾ അതുവഴി കയറൂ പതിയെ.
செருப்பு வச்சுக்கிறியா?
ചെരുപ്പൊന്നും കേട്ടോ, ചെരുപ്പിന്റെ ആവശ്യമില്ല.
சும்மா ஃபோட்டோ எடுக்கும்போது லுக் இருக்குல்ல, வெறும் காலில்.
ആ ഓക്കെ ഓക്കെ. ഒരാൾ
താമരയുടെ എല്ലാം കണ്ടോ? താമര നോക്കാൻ വേണ്ടി നിൽക്കുക, പറിക്കുന്നുണ്ടോ?
കണ്ട കൊച്ചു പട്ടിക്കുട്ടി വെള്ളത്തിൽ നിൽക്കുന്നുണ്ടോ?
താമര പറിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വന്നതാണോ?
അതാണ്.
ചേച്ചി ഇത് എഡിറ്റ് ചെയ്തിട്ടല്ലേ കേട്ടതുള്ളൂ, കട്ട് ചെയ്തിട്ടൊക്കെ ഇടുള്ളൂ.
ഓക്കെ.
അപ്പോൾ മലരിക്കലെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും പറയണം കേട്ടോ. നല്ല അടിപൊളി അടിപൊളി സൂപ്പർ ലൊക്കേഷൻ, ഒന്നും പറയാനില്ല, ഒന്നും.
നമുക്ക് ഒരു ദിവസമോ 2 ദിവസമോ വരുമ്പോൾ നഷ്ടമാണ്. അത് ജീവിക്കുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു ദിവസം 2 ദിവസം വന്ന് ചെയ്തിട്ട് പോകുമ്പോൾ നമുക്ക് നല്ലതാണ്.
അവനെ ചോദിച്ച വെള്ളത്തിൽ കൊണ്ടുപോകണമായിരുന്നു.
പോകുന്നത് നമ്മുടെ വീട് പണിയുന്ന ഇരട്ടി ചിലവ്.
ഫൗണ്ടേഷനാ പൈസ. മറ്റേ പില്ലർ അടിക്കണം അല്ലേ?
പൈസ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് സൈൻ ഓഫ് ചെയ്യുന്നു ഗൈസ്.
ചേച്ചി ഒരു ചായ ഇവിടെ കിട്ടുമെന്ന് പറയാം. ഇവിടെ
വേണം കേറി.
ആ ഇവിടെ അമ്മച്ചിയുടെ ചായ ഉണ്ട്. നിങ്ങൾക്ക് ചായയും വട്ടയപ്പം അങ്ങനെ കഴിക്കാനുള്ള ഫുഡുകളൊക്കെ ഇവിടെ കിട്ടും.
വട്ടയപ്പമുണ്ട്, കപ്പയും മീനുമുണ്ട്.
കപ്പയും മീനും ഒക്കെ നമുക്കിവിടെ കിട്ടും. അപ്പം വരുന്നവർ ഇച്ചിരി എൻജോയ് ചെയ്ത് ഇച്ചിരി ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതും ഓക്കെയാണ്. വരുന്നവർക്ക് കോഫി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കിവിടുന്ന് തിരിച്ച് നമ്മൾ ഇറങ്ങുകയാണ്.
ഒരെണ്ണം ഒടിഞ്ഞു പോയി കളഞ്ഞിട്ടുണ്ട്.
എൻ്റെ ആമ്പലോളിയല്ലേ കേട്ടോ
ചേച്ചിയെ
അത്
എൻ്റെ.
എനിക്കൊരു ഫോട്ടോ ഇട്ട് തരണേ.
ചെറുതൊക്കെയാ അല്ലേ?
Yes sir. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയണേ പറഞ്ഞോ കേട്ടോ. Fully recording master. വിനോദിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
സംഗതി കൊള്ളാം, നല്ലതായിട്ട് സൂപ്പറായിട്ട്.
ആദ്യമായിട്ടാണ് എൻ്റെ ബ്രോ ഇവിടെ വരുന്നത് ഗൈസ്.
ഇത്ര ഏക്കറിനകത്ത് ഇത് കിടക്കുന്ന കൊള്ളാം,
നിങ്ങളത് മനസ്സിലാക്കണം.
അതെ അതെ,
നല്ല.
തിരുവല്ലയിലെ
നല്ല വെയിലുണ്ടെന്നുള്ള കുഴപ്പമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല.
നമ്പർ 1 ട്രാവലറാണ് ഗൈസ്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്.
ഉറങ്ങിയോ? ഇരിപ്പ് കണ്ടിട്ട് ബോട്ടിൽ നിന്ന് ഉറങ്ങിയെന്നൊരു തോന്നൽ.
ഒരു തേങ്ങ കിടക്കുന്നു മോനെ, എടുக்கலாம். ആ.
നീ അവിടുത്തെ ആ ചേട്ടൻ നമ്പർ ഇങ്ങോട്ട് താ, എന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. വിളിച്ച് ചേട്ടൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടല്ലേ പോയി നോക്കാൻ പറ. ആർക്കെങ്കിലും മാറി കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ ചോദിക്കാം. നീ എനിക്ക് നമ്പർ ഇങ്ങോട്ട് താ.